കട്ടപ്പന കുന്തളംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി നവഗ്രഹ ക്ഷേത്രത്തിൽ ജനുവരി 28-ാം തീയതി നടക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി ചണ്ഡികായാഗവും അതിരുദ്ര മഹാ അഭിഷേക ഹവനവും നടന്നു. ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം ബ്രഹ്മശ്രീ ജ്യോതിഷ് ശാസ്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ CS Nandu തിരുമേനി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ജനുവരി 28 മുതൽ ഫെബ്രുവരി 1 വരെയാണ് മഹാചണ്ഡികായാഗവും മഹാരുദ്ര അഭിഷേക ഹവനവും തൈപ്പൂയ മഹോത്സവവും ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് യാഗശാല നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നിലം ഉഴുതൽ നടന്നത്. കാളകളെ എത്തിച്ചാണ് നിലം ഉഴുതത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി സ്ഥാനം നിർണയിച്ച് അളന്ന് തിട്ടപ്പെടുത്തി. ശേഷം നവധാന്യങ്ങൾ ഈ ഭാഗത്ത് വിതയ്ക്കും. ഇത് കിളിർത്ത് വന്നതിന് ശേഷം പശുക്കൾക്ക് ഭക്ഷിക്കാൻ നൽകും. ഇത് കഴിഞ്ഞാണ് ഇവിടെ യാഗശാല നിർമ്മിക്കുന്നതും കാൽനാട്ട് കർമ്മം നടത്തുന്നതും. ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം ബ്രഹ്മശ്രീ ജ്യോതിശാന്തികൾ, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ CS Nandu തിരുമേനി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നമ്മുടെ മലബാർ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വടക്കൻ കേരളത്തിൽ മാത്രം നടത്തിവരുന്ന ഒരു യാഗ പദ്ധതിയാണ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് ക്ഷേത്രങ്ങളിലും മറ്റ് ഒക്കെ ഇതുപോലെയുള്ള യാഗങ്ങൾ നടത്തപ്പെടുന്നത്. അപ്പോൾ യാഗങ്ങൾ പുനഃസ്ഥാപിക്കുക, വേദങ്ങളെ പുനഃസ്ഥാപിച്ച് നമ്മുടെ ക്ഷേത്ര സംസ്കാരം എന്താണെന്ന് ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ യാഗം എന്ന് പറയുമ്പോൾ അത് പ്രകൃതിയെ ഉദ്ദേശിച്ച് മാത്രം നടത്തുന്നതാണ്. പ്രകൃതിയിൽ സർവ്വജീവചരാചരങ്ങൾക്കും സർവ്വവിധത്തിലുള്ള സൗഖ്യവും പ്രദാനം ചെയ്യുന്ന ചടങ്ങ്. അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് കാളയും കലപ്പയും ഒക്കെ വന്ന് നമ്മുടെ നിലം ഉഴുത് അവിടെ ഇനി നമ്മൾ വിത്ത് വിതച്ച് ആ വിത്ത് പശുക്കളെ കൊണ്ട് തീറ്റിപ്പിച്ച് അവസാനം കാൽനാട്ട് കർമ്മം നടത്തി യാഗശാല ഓല കൊണ്ട് നമ്മൾ പൗരാണിക ആചാര്യ പ്രകാരം തന്നെ നമ്മൾ യാഗശാലയുടെ നിർമ്മാണം നടത്തുകയാണ്.
ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. ക്ഷേത്രം president Rajesh Chadiyankal, secretary Usha Vijayan, office secretary Santhosh Mukalel, Mohanan Koottunkal എന്നിവർ നേതൃത്വം നൽകി.